നമസ്കാരം, ഞാൻ ജയന്താണ്. ഈ ബിഗ് ബോസിലെ ഏവനുണ്ട് ഇപ്പോഴേ ഈ കളിക്കാൻ, അതായത് ബിഗ് ബോസ് ഷോയിൽ എന്ത് കളിച്ചു അല്ലെങ്കിൽ എന്ത് കൊണ്ട് ഇപ്പോഴും നിൽക്കുന്നു? ഈ പറയുന്ന ഋഷി അവൻ എന്ത് ക്നാപ്പ് കാണിച്ചിട്ടാണ് അതിനകത്ത് നിൽക്കുന്നത്? ഈ പറയുന്ന അർജുൻ അവനൊക്കെ എന്തോ കാണിച്ചു. ഒന്നുകിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാ തുറന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുറത്ത് ചെയ്യണം. ഇതൊന്നുമില്ലാതെ ശ്രീതുവിന്റെ ഷാളി തൂങ്ങി നടന്നേനാണ് എവനെ നിർത്തിയേക്കുന്ന. ഈ പറയുന്ന ഈ തേനീച്ച കൂടുള്ള ഒരുത്തണ്ടല്ലോ, ഋഷിരാജ് സിംഗോ, അവൻ എന്തിനാണ് അതിനകത്ത് നിർത്തിയേക്കുന്നത്? എനിക്ക് തോന്നുന്നു ഈ ജിൻഡോയിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാര്യം എനിക്ക് വന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ ഈ പ്രോഗ്രാമിൽ എന്തുകൊണ്ട് വന്നു എന്ന അവകാശം ഞാൻ എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനവനെ കൊണ്ടുവന്നു, എന്ത് കാര്യത്തിന് അവനെ കൊണ്ടുവന്നു? പക്ഷെ എനിക്ക് തോന്നുന്നു ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനകത്ത് ആദ്യം തൊട്ട് അവസാനം വരെ നിന്നത് പുള്ളി ഇനി അഭിനയിക്കുകയാണോ അതോ പുള്ളി യഥാർത്ഥ ജീവിതം ഇതേപോലെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബിഗ് ബോസ് കപ്പ് എന്തുകൊണ്ടും വാങ്ങാൻ അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിൻഡോ. ഞാൻ ജിൻഡോനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, കാര്യം ഇപ്പൊ ജാസ്മിൻ ആണെങ്കിൽ പോലും എന്ത് ചെയ്തു, ഗബ്രിയുമായി അതിനകത്തൊരു കോംബോ ക്രിയേറ്റ് ചെയ്തു എന്നല്ലാതെ എന്താണ് ആ പുള്ളിക്കാരി ചെയ്തത്, ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല, എന്താണ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ശ്രീതു, ഈ അർജുനും ശ്രീതുവും ആ ഒരു കോംബോയാണ് അതിനകത്ത് വർക്കായത്. അവളിപ്പോഴും നിൽക്കുന്ന അതുകൊണ്ടാണ്. അത് പക്ഷേ നോറയും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ മുന്നേ ഇതിനകത്തേക്ക് ഔട്ടായി പോയ പല ആൾക്കാരും ഇതിനെക്കാട്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്ന ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തുടക്കമേ അറിയാം. ഈ പരിപാടി, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തുടങ്ങുമ്പോഴേ അറിയാം ഇതിൽ ആരാണ് വിന്നർ എന്ന്. അവര് മുദ്ര കുത്തിയിട്ടാണ് ഈ ഒരു പരിപാടി തുടങ്ങുന്നത്. മാക്സിമം അവരെ ഇവർ ഇതിനകത്ത് വെച്ചേക്കും, അവരെ ഔട്ടാക്കത്തില്ല, അവർ വെച്ചേക്കും. ഈ പറയുന്ന വോട്ടെന്നും തേങ്ങ എന്നൊക്കെ പറയുന്നതൊക്കെ വെറും ഒരു നാടകം മാത്രമാണ്. ഈ പറയുന്ന വ്യാഴാഴ്ച രാത്രി വോട്ടെല്ലാം അവസാനിക്കുമെന്ന് പറയുന്നുണ്ട്. വെള്ളിയാഴ്ച എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾ പോയി നോക്കുന്ന, ഈ ബിഗ് ബോസ് നടക്കുന്ന സ്ഥലത്ത് പോയി നോക്കുന്ന, അല്ലെങ്കിൽ യവന്മാരെന്താണ് എഴുതി വെക്കുന്നതെന്ന് നിങ്ങൾ പോയി നോക്കുന്ന. ഇപ്പൊ എനിക്ക് വേണമെങ്കിലും പറ്റും ബിഗ് ബോസിന്റെ ഈ ആഴ്ച ഇത്ര പേർക്ക് ഇത്ര വോട്ട് കിട്ടിയെന്ന് എഴുതി വെക്കാനാണ് ആ പാട്. ഇതൊക്കെ എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത്? ഇതൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ ആലോചിക്കുന്നില്ല? ഇതേപോലെയുള്ള ചെറ്റത്തരങ്ങൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ദയവ് ചെയ്ത് ഇതേപോലെയുള്ള ചെറ്റത്തരങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഈ